പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പാർളിക്കാട് ഗവൺമെന്റ് UP സ്കൂളിലേക്ക് 1 ലക്ഷം രൂപയുടെ കായികോപകരണങ്ങൾ നൽകി wadakkanchery നഗരസഭ. നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിങ്ങനെ കായിക സാക്ഷരത എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് പോകാനുള്ളൊരു കാരണം, നമ്മൾ സാധാരണ ഗണിതം പഠിക്കുമ്പോൾ, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടി ഗണിതം പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് കൂട്ടാൻ പഠിക്കും, അത് കഴിഞ്ഞ് എണ്ണാൻ പഠിക്കും, എണ്ണാൻ പഠിക്കും, കൂട്ടാൻ പഠിക്കും. അപ്പോൾ ഓരോ വിഷയവും നമുക്ക് അതുപോലെ കൃത്യമായ ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾക്കും കായിക സാക്ഷരതയുടെ ഭാഗമായി ഏറ്റവും മിനിമം വേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, അതെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
PTA president doctor Sushil Rahul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SMC chairman Dhanya Nitin, school senior assistant KB Mini, MPTA president Greeshma, മുൻ PTA president Venugopalan, sports in charge അധ്യാപക സുഷി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഈ വർഷത്തെ കായികമേളയോടനുബന്ധിച്ച് നടത്തിയ കായിക മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടന്നു. തുടർന്ന് കുട്ടികളുടെ കായിക പരിശീലനവും നടന്നിരുന്നു.
You are watching VCV News.